നമ്മളെല്ലാവരും പ്രമോയിൽ കണ്ട ജാസ്മിനും റസ്മിനും തമ്മിലുള്ള ആ വാക്പോര്, അത് വെറുമൊരു വാക്പോര് മാത്രമാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴാണത് ലൈവ് കഴിഞ്ഞത്. ലൈവിൽ കറക്റ്റായിട്ട് കാണിച്ചിട്ടില്ല ജാസ്മിനെ റസ്മിൻ എന്താണ് ചെയ്തത്. പക്ഷേ ഒരു അടിയാണെന്നാണ് തോന്നുന്നത്, ഒരു ഫിസിക്കൽ അസോൾട്ട് ആണെന്നാണ് തോന്നുന്നത്. കവളത്തിട്ടടിക്കോ എന്തോ. ജാസ്മിൻ ധരിച്ചിരുന്ന ആ റോബോട്ടിൻ്റെ ഹെൽമെറ്റൊക്കെ പൊട്ടി പോയിട്ടുണ്ട്. കറക്റ്റായിട്ട് കാണിച്ചിട്ടില്ല. ഇതിനു മുമ്പുള്ള ഫിസിക്കൽ അസോൾട്ടൊക്കെ വെളിയിൽ വന്നപ്പോൾ ചെറിയ കേസൊക്കെ വന്നായിരുന്നല്ലോ. അതുകൊണ്ടായിരിക്കാം ബിഗ് ബോസ് അത് വെളിയിൽ കാണിക്കാത്തത്. എന്തായാലും വെളിയിൽ കാണിക്കാത്തത് നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷേ അത് ആ പ്രശ്നം അവിടെ വഷളാക്കിയത് എൻ്റെ ഒരു നിരീക്ഷണത്തിൽ ഞാൻ പറയുകയാണ് ഋഷിയാണ്. അത് അവർ തന്നെ അവിടെ തീർത്തേനെ. ജാസ്മിൻ ആ ടാസ്ക് വളരെ അടിപൊളിയായിട്ടാണ് ചെയ്തത്. ജാസ്മിന് കൊടുത്ത, ശ്വേത കൊടുത്ത, അവരെ അസംബ്ലി ചെയ്യൂ, അവരെ ആ ലിവിങ് റൂമിൽ കൊണ്ടുവന്ന് ഇരുത്തു എന്ന് പറഞ്ഞ് ശ്വേത കൊടുത്ത ആ ടാസ്ക് കറക്റ്റായിട്ട് നല്ല രീതിയിൽ ചെയ്തു. വേറെ ആരെങ്കിലുമാണ് അവിടെ ചെയ്തിരുന്നതെങ്കിൽ ഇവർ ഇത്രയും ഇൻസൾട്ട് ചെയ്തപ്പോൾ അവരെ ആ ടാസ്ക് കളഞ്ഞിട്ട് പോയേനെ. പക്ഷേ ഇത്രയും ഒരു അടിയോ അല്ലെങ്കിൽ ഒരു തള്ളോ ഈ ഹെൽമെറ്റ് പൊട്ടിച്ചിട്ടും വീണ്ടും ജാസ്മിൻ അവിടെ നിന്ന് ചെയ്തു. ജിസ് ജാസ്മിൻ്റെ ആ ഒരു കളിയോടുള്ള, ടാസ്കിനോടുള്ള ആ ഒരു ആത്മാർത്ഥതയാണ് അവിടെ കാണിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് എങ്ങുന്നോ ഓടി വന്ന് ജാസ്മിൻ അത് വീണ്ടും ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഋഷി വന്നിട്ട് പറഞ്ഞു, പോടി ഇട്ടേച്ച് പോടി, ഇവിടെ ഒരു പ്രശ്നം നടക്കുമ്പോൾ വീണ്ടും എന്നൊക്കെ പറഞ്ഞ് അപ്പോഴാണ് ജാസ്മിൻ അത് ഹേർട്ടായത്. പക്ഷേ ജാസ്മിനോ ജാസ്മിൻ്റെ കൂടെയാണ് ഈ കാര്യത്തിൽ ഞാൻ ജാസ്മിൻ്റെ കൂടെ തന്നെയാണ്. ജാസ്മിനെ അങ്ങനെ തള്ളേണ്ട കാര്യമൊന്നുമില്ല. റസ്മിൻ ആരാണ്? റസ്മിനെ പറഞ്ഞു വിടണം. അതൊരു ഫിസിക്കൽ അസോൾട്ട് ആണെങ്കിൽ ഉറപ്പായിട്ടും പറഞ്ഞു വിടണം. കറക്റ്റായിട്ട് കാണിച്ചിട്ടില്ല അതെങ്ങനെയാണെന്ന്. ഞാൻ സ്ലോ മോഷനിൽ വെച്ച് നോക്കിയിട്ട് നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല. എന്തോ അതവർ കാണിക്കാത്തതാണ്, എഡിറ്റ് ചെയ്ത് കളഞ്ഞാണെന്ന് തോന്നുന്നു. ഇപ്പോൾ എന്തായാലും എല്ലാവരെയും അസംബിൾ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് ബിഗ് ബോസ് ലിവിങ് റൂമിലോട്ട്. എന്തായാലും നല്ല രീതിയിലൊരു ഒരു ഒരു വഴക്ക് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കൂടുതൽ അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും അറിയിക്കുന്നതാണ്.